നമസ്കാരം. കഴിഞ്ഞ ദിവസം ജയശങ്കർ വ്യൂസ് എന്ന തൻ്റെ പ്രതിദിന കോളത്തിൽ അഡ്വക്കേറ്റ് എ ജയശങ്കർ ഈ തെരഞ്ഞെടുപ്പിനെ വിശകലനം ചെയ്യുന്നത് കേട്ടു. ലോകത്തെവിടെയാണെങ്കിലും ജനാധിപത്യത്തിൻ്റെ ശക്തികൾ എന്ന് പറയുന്നത് പ്രതിപക്ഷവും മാധ്യമങ്ങളുമാണ്. നമ്മുടെ നാട്ടിൽ നിർഭാഗ്യവശാൽ കഴിഞ്ഞ പത്ത് വർഷം ഇത് രണ്ടും ദുർബലമായിരുന്നു. പ്രതിപക്ഷമെന്ന് പറയുന്നത് കുറച്ച് പരസ്പരം യോജിക്കാൻ കഴിയാത്ത പാർട്ടികളുടെ ഒരു കൂട്ടായ്മയാണ്. അവർക്ക് അവരുടെ താല്പര്യമല്ലാതെ രാജ്യത്തിൻ്റെ ഒരു പൊതു താല്പര്യമില്ല. മാധ്യമങ്ങളാവട്ടെ പക്ഷം ചേർന്നുകൊണ്ട് ഏതെങ്കിലും ഒരു ഭാഗം ചേരുന്നു. നിഷ്പക്ഷമായി രാജ്യത്തിന് വേണ്ടി, ജനാധിപത്യത്തിന് വേണ്ടിയുള്ള വാദങ്ങളില്ല. അതിന് ജനകീയ ജനാധിപത്യം എന്നാണ് കമ്മ്യൂണിസ്റ്റുകൾ വിശേഷിപ്പിക്കുന്നത്. ചൈനയിലും റഷ്യയിലും കൊറിയയിലും ചില അറബ് രാജ്യങ്ങളിലുമൊക്കെ ഉള്ളത്, എന്തിനേറെ പാകിസ്ഥാനിൽ പോലുമുള്ളത് ഈ നിയന്ത്രിത ജനാധിപത്യമാണ്. എന്നാൽ യഥാർത്ഥ ജനാധിപത്യം പാശ്ചാത്യ രാജ്യങ്ങളിലാണ്. ആ പാശ്ചാത്യ മോഡലാണ് ഇന്ത്യയിലെ ജനാധിപത്യവും. അതുകൊണ്ടാണ് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന് ഇന്ത്യ വിശേഷിപ്പിക്കുന്നത്. അങ്ങനെ നമ്മുടെ ജനാധിപത്യത്തിന് പ്രതിപക്ഷവും മാധ്യമങ്ങളുടെ എതിർശബ്ദവും ഇല്ലാതായ പരിതാപകരമായ ഒരവസ്ഥയിൽ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമോ അല്ലെങ്കിൽ നിലവിലുള്ള ഭൂരിപക്ഷമോ മോദി സർക്കാരിന് കിട്ടിയാൽ ആ ജനാധിപത്യം ദുർബലപ്പെടുമായിരുന്നു. ഇപ്പോൾ കേവല ഭൂരിപക്ഷം ഇല്ലാത്തത് രാജ്യത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ദുർബലപ്പെടുത്താൻ ഇടയുണ്ടെങ്കിലും ഒരുപക്ഷെ അതിനെ അതിജീവിക്കാൻ മോദിയുടെ ഇച്ഛാശക്തിക്ക് സാധിച്ചെന്ന് വരാം. ശക്തമായൊരു പ്രതിപക്ഷം രൂപപ്പെട്ടിരിക്കുന്നു എന്നത് ആശ്വാസകരമാണ് എന്നായിരുന്നു ജയശങ്കറിന്റെ വിലയിരുത്തൽ. പ്രതിപക്ഷ നേതാവ് എന്ന പദവി പോലും ഒരു പാർട്ടിക്കും, പ്രത്യേകിച്ച് കോൺഗ്രസിനെ അവകാശപ്പെടാൻ കഴിഞ്ഞില്ല. എന്നാൽ ഇക്കുറി തൊണ്ണൂറ്റി ഒൻപതായിരുന്നു, ഇപ്പോൾ നൂറായി. നൂറ് സീറ്റ് തികയ്ക്കാൻ കഴിഞ്ഞിരിക്കുന്നു കോൺഗ്രസ് പാർട്ടിക്ക്. ശക്തനായ പ്രതിപക്ഷ നേതാവുണ്ടാകും. ബാക്കി പ്രതിപക്ഷ പാർട്ടികളെല്ലാം തമ്മിൽ ഇന്ത്യ മുന്നണി എന്ന പേരിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളോടെ ഒരുമിച്ച് നിൽക്കുന്നു. ഇത് ജനാധിപത്യത്തിന് നല്ലതാണ് എന്നാണ് അഡ്വക്കേറ്റ് ജയശങ്കറുടെ അഭിപ്രായം. പിന്നെ ഒരു ആശങ്കയുള്ളത് കേവല ഭൂരിപക്ഷമില്ലാത്ത ഒരു സർക്കാരിന് എന്ത് ചെയ്യാൻ കഴിയുമെന്നാണ്. പക്ഷെ ഭരിക്കുന്നത് മോദിയാണ്. കഴിഞ്ഞ പത്ത് വർഷം ഭരിച്ച അതേ സംവിധാനമാണ്. കൃത്യമായി കൂടെയുള്ളവരെ മെരുക്കി നിർത്താനും പ്രതിപക്ഷം അതിര് കടന്ന് ഭരണ സംവിധാനത്തിന് അസ്ഥിരതയുണ്ടാക്കുന്നത് തടയാനുമൊക്കെയുള്ള കെൽപ്പും ശേഷിയും മോദിക്കും അമിത്ഷായ്ക്കുമൊക്കെയുണ്ട്. അതുകൊണ്ട് കാര്യമായ വ്യത്യാസമൊന്നും ഭരണത്തിൽ ഉണ്ടാകാൻ പോകുന്നില്ല. ആരും അറിയാതെ അതീവ രഹസ്യമായി ചില ഞെട്ടിക്കുന്ന പ്രഖ്യാപനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നതൊക്കെ അവസാനിക്കുമെങ്കിലും കഴിഞ്ഞ പത്ത് വർഷം ഈ രാജ്യത്തുണ്ടായിരുന്ന ഭരണ തുടർച്ച തന്നെയായിരിക്കും ഇനി അഞ്ചു വർഷമുണ്ടാവുക. ഒരു പക്ഷേ അതിൽ മെച്ചപ്പെടാം. കാരണം ശക്തമായ പ്രതിപക്ഷമുണ്ട്, അവർക്ക് വിഷയങ്ങൾ അവതരിപ്പിക്കാൻ കഴിയും, അവരെ അവഗണിക്കാൻ മോദിക്കോ കേന്ദ്ര സർക്കാരിനോ സാധിക്കാത്ത സാഹചര്യമുണ്ടാവും. എന്നാൽ കേവല ഭൂരിപക്ഷമില്ലാത്ത മോദി ഭരണം ദുർബലമാണെന്നും അത് തകർന്നടിയുമെന്നും രാജ്യം പ്രതിപക്ഷത്തിന്റെ കൈകളിലേക്ക് വരുമെന്നുമൊക്കെയുള്ള കണക്കുകൂട്ടൽ ചിലർക്കുണ്ട്. അത് ശരിയല്ല, അതിനുള്ള സാധ്യതയുമില്ല. ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ മോദിയും അമിത്ഷായും ശക്തനാണ്, അവർക്ക് അവരുടെ സംവിധാനം മുമ്പോട്ട് കൊണ്ടുപോകാൻ അറിയാം. എന്ന് മാത്രമല്ല, പ്രതിപക്ഷം തികച്ചും ദുർബലമാണ്.
ഒരു തരത്തിലും പരസ്പരം യോജിക്കാൻ കഴിയാത്ത പാർട്ടികളുടെ കൂട്ടായ്മയാണ് ഈ ഇന്ത്യ സഖ്യത്തിന് മുൻകൈയെടുത്ത ആദ്യത്തെ പാർട്ടി നിതീഷ് കുമാറിന്റെ ജനതാദളാണ്. നിതീഷ് കുമാർ ഇപ്പോൾ ഭരണത്തിന്റെ ഭാഗമായി മാറി. മമതാ ബാനർജി പ്രതിപക്ഷ കൂട്ടായ്മയുടെ ഭാഗമാണെന്ന് പറയുമ്പോഴും കോൺഗ്രസിനെതിരെയും സി പി എമ്മിനെതിരെയും ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിച്ചതാണ്. അവർക്ക് കോൺഗ്രസിനോട് യോജിക്കാനേ സാധ്യമല്ല. ആദ്യം മുതൽ കോൺഗ്രസുമായി സഹകരിച്ചു പ്രവർത്തിച്ച ആം ആദ്മി പാർട്ടി ഇപ്പോൾ സഖ്യം വിട്ടിരിക്കുന്നു. ഡൽഹിയിൽ ആ കൂട്ടുകെട്ടുകൊണ്ട് അവർക്കൊരു സീറ്റും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ആം ആദ്മി പാർട്ടി ഇപ്പോൾ തന്നെ സഖ്യം വിട്ടിരിക്കുന്നു. അങ്ങനെ പരസ്പരം യോജിക്കാത്ത തരത്തിലുള്ള കൂട്ടായ്മയായി ഇന്ത്യ സഖ്യം മാറുന്നു. ഇന്ത്യ സഖ്യത്തിൽ ഏത് പാർട്ടിയെ വേണമെങ്കിലും ബി ജെ പി അങ്ങോട്ട് കൊണ്ടുപോയെന്ന് വരാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഇന്ത്യ സഖ്യത്തിലെ പാർട്ടിയെ പിളർത്തിയെന്ന് വരാം. അത്തരത്തിലുള്ള സാധ്യതകൾ നിലനിൽക്കുന്നത് മാത്രമല്ല, ഇന്ത്യ സഖ്യം ഇതിനപ്പുറത്തേക്ക് ശക്തമാകുന്നതിന് ചില പരിമിതികളുണ്ട്. അതിന് പ്രധാനപ്പെട്ട കാരണം ഈ വിജയം എന്ന് പറയുന്നത് കൂട്ടായ്മയിൽ രൂപപ്പെട്ടതാണ്. ബി ജെ പിയെ തകർത്തെറിഞ്ഞ ഉത്തർപ്രദേശിലേക്ക് പോവുക, അവിടെ നാമമാത്രമായ സീറ്റുകൾ മാത്രമാണ് കോൺഗ്രസിന് കൊടുത്തത്. കോൺഗ്രസിന്റെ പിന്തുണ കൂടി എസ് പിക്ക് നേട്ടത്തിന് കാരണമായി. പക്ഷെ അതിനപ്പുറത്തേക്ക് കോൺഗ്രസിനെ വളരാൻ അനുവദിക്കില്ല. കോൺഗ്രസ് മുമ്പോട്ട് വളരണമെങ്കിൽ ഇപ്പോൾ നമ്മൾ കരുതുന്നത് രണ്ടായിരത്തി പതിനാലിലെ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ സീറ്റ് രണ്ടായിരത്തി പത്തൊൻപതിൽ അമ്പത്തിരണ്ടാക്കി, ഇപ്പോഴിത് നൂറാക്കിയിരിക്കുന്നു. അതുകൊണ്ട് അടുത്ത തവണ കേവല ഭൂരിപക്ഷം കിട്ടുമെന്ന് ആത്മവിശ്വാസമുണ്ട്. പക്ഷെ അതെങ്ങനെ ഉണ്ടാവും? ഉദാഹരണത്തിന് ഉത്തർപ്രദേശിൽ പന്ത്രണ്ട് സീറ്റാണ് കൊടുത്തത്. ആ പന്ത്രണ്ട് സീറ്റിൽ എട്ട് നിലയിൽ പൊട്ടുന്ന സീറ്റാണ് പകുതിയിലധികവും. എന്നിട്ടും കോൺഗ്രസ് പകുതി ജയിച്ചു. ഈ പന്ത്രണ്ട് സീറ്റിൽ ഒരെണ്ണമെങ്കിലും കൂടുതൽ കൊടുക്കുമോ? ആം ആദ്മി പാർട്ടി സഖ്യം വേണ്ടെന്ന് വെച്ചിരിക്കുന്നു. പഞ്ചാബിൽ അവർ രണ്ടായാണ് മത്സരിച്ചത്. പഞ്ചാബ്, തെലങ്കാന, കർണാടക, രാജസ്ഥാൻ, കേരളം തുടങ്ങിയ കുറേ സംസ്ഥാനങ്ങൾ ഒഴിച്ചാൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് മത്സരിക്കാനോ ജയിക്കാനോ കഴിയില്ല. ഏറ്റവും അധികം സീറ്റ് കേരളത്തിൽ നിന്നാണ് കിട്ടിയെന്ന് ഓർക്കണം. ആകപ്പാടെ ഇരുപത് സീറ്റ് മാത്രമാണ് കോൺഗ്രസിനുള്ളത്. എന്നിട്ട് ഏറ്റവും അധികം സീറ്റ് കോൺഗ്രസ് നേടിയിരിക്കുന്നത് കേരളത്തിൽ നിന്നാണ്, പതിനാല് സീറ്റ്. തമിഴ്നാട്ടിൽ ഒൻപത് സീറ്റ് നേടിയത് സ്റ്റാലിൻ കനിഞ്ഞരുളിക്കൊടുത്തതാണ്. അതിനുള്ള ശക്തി തമിഴ്നാട്ടിൽ കോൺഗ്രസിനുള്ളത് കൊണ്ടല്ല. ഇവിടെ ഈ ഒൻപത് സീറ്റിൽ നിന്നും തമിഴ്നാട്ടിൽ പത്ത് സീറ്റോ പതിനൊന്നോ സീറ്റോ ആക്കി മാറ്റാൻ കോൺഗ്രസ് ശ്രമിച്ചാൽ ആ സഖ്യം പിളരും. അല്ലെങ്കിൽ ഉത്തർപ്രദേശിലുള്ള ആറ് സീറ്റിൽ നിന്നും ഏഴ് സീറ്റാക്കാൻ ശ്രമിച്ചാൽ എസ് പി അനുവദിക്കില്ല. ബംഗാളിൽ ഒരു സീറ്റെങ്കിലും കൂട്ടാൻ ശ്രമിച്ചാൽ തൃണമൂൽ കോൺഗ്രസ് പകവീട്ടും. അങ്ങനെ കോൺഗ്രസ് ചെറിയേട്ടനായി നിൽക്കുന്നിടത്തെല്ലാം കോൺഗ്രസിനെ പിടിച്ചു മുറുക്കാനും വരിഞ്ഞു കെട്ടാനും സഖ്യകക്ഷികൾ ശ്രമിക്കും. ഇനി മറുഭാഗത്ത് കോൺഗ്രസ് വലിയേട്ടനായി നിൽക്കുന്നിടം, അത് തെലങ്കാനയാണെങ്കിലും കർണാടകയാണെങ്കിലും കേരളമാണെങ്കിലും രാജസ്ഥാനാണെങ്കിലും, അവിടെ അവർ വിട്ടുവീഴ്ച ചെയ്ത് വേണം മറ്റ് പാർട്ടികളെ മുമ്പോട്ട് കൊണ്ടുപോകാൻ. അതുകൊണ്ട് തന്നെ കോൺഗ്രസിന്റെ വളർച്ച പരിമിതമാണ്.
കോൺഗ്രസ് വളരാൻ തുടങ്ങിയാൽ കൂടെ നിൽക്കുന്ന പ്രതിപക്ഷ പാർട്ടികൾ അസ്വസ്ഥരാകും. അവരുടെ ചെലവിലേ കോൺഗ്രസിന് വളരാൻ കഴിയൂ. അത് അവരുടെ നിലനിൽപ്പിനെ ബാധിക്കും. അതുകൊണ്ട് ഈ വിചിത്ര സഖ്യത്തിന് അധികകാലം മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. അത് വളരെ ഗൗരവമേറിയൊരു കാര്യമാണ്. ആം ആദ്മി പാർട്ടിയുടെ മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറിയും ദീർഘകാലം സർക്കാർ സർവീസിൽ ജോലി ചെയ്ത് അവിടുന്ന് റിട്ടയർ ചെയ്തതിനു ശേഷം സർക്കാർ സർവീസ് ശരിയാക്കുന്നതിന് വേണ്ടി നിരന്തരം ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ആം ആദ്മി പാർട്ടിയുടെ മുൻ ജനറൽ സെക്രട്ടറി കൂടിയായിരുന്ന എം എസ് വേണുഗോപാൽ വളരെ വിശദമായി തന്നെ ഇതേക്കുറിച്ച് എനിക്കിട്ട ഒരു വോയിസ് ആദ്യം കേൾക്കുക.
ഈ ഇന്ത്യ മുന്നണി എന്നുള്ള പുത്തരിയിൽ കല്ലുകടി ഉണ്ടായില്ലെങ്കിലും അത് പഴയരിയാകുമ്പോൾ, കുറച്ചുകൂടെ കഴിയുമ്പോൾ ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികൾ പലരും കോൺഗ്രസിൻ്റെ ഒരു വലിയേട്ടൻ മനോഭാവം അംഗീകരിക്കാൻ കഴിയില്ല എന്നൊരു നിലപാടിലേക്ക് എത്തും. ഇപ്പം തന്നെ അതിൻ്റെ ഒരു സൂചന കണ്ടു തുടങ്ങിയതാണ് മമതാ ബാനർജി നിതീഷ് കുമാറിനെ ഇന്ത്യ മുന്നണിയുടെ പ്രധാനമന്ത്രി കാൻഡിഡേറ്റായിട്ട് സ്വയം അങ്ങ് പ്രഖ്യാപിച്ചത്. അത് എൻ ഡി എ വിരട്ടുക എന്നുള്ളത് മാത്രമായിരുന്നില്ല ഉദ്ദേശം, ഒപ്പം അത് ഇന്ത്യ മുന്നണിയിലെ വലിയേട്ടനും അതുപോലെ തന്നെ ബാക്കിയുള്ളവർക്കും ഒരു മെസ്സേജായിരുന്നു, നമ്മുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി രാജീവ് ഗാന്ധി രാഹുൽ ഗാന്ധി അല്ല, മറിച്ച് നമ്മൾ അതപ്പോൾ തീരുമാനിക്കുന്ന ആളായിരിക്കും എന്നുള്ളത്. ആ ഒരു തന്ത്രം പയറ്റാനുള്ള പ്രധാന കാരണം കോൺഗ്രസിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഇപ്പോൾ കിട്ടിയ തൊണ്ണൂറ്റി എട്ട് സീറ്റിൽ പകുതിയോളം അവർക്ക് അവരുടെ ബേസ് കൊണ്ട് കിട്ടിയതല്ല. അവരുടെ ബേസ് ഇല്ലാത്തിടത്ത് കിട്ടിയത് മുഴുവൻ ഘടകകക്ഷികൾ അവർക്ക് ദാനം ചെയ്തതാണെന്നുള്ളൊരു തോന്നൽ ഇപ്പം തന്നെ ഘടകകക്ഷികൾക്കിടയിലുണ്ട്. ഉദാഹരണമായിട്ട് അവർക്ക് സ്ട്രോങ് ഹോൾഡ് എന്ന് അവർ പറയുന്ന രാജസ്ഥാൻ, പഞ്ചാബ്, ഹരിയാന എന്നിവിടങ്ങളിലാണ് അവർക്ക് നോർത്തിൽ, അതുപോലെ തന്നെ സൗത്തിലോട്ട് വന്നു കഴിഞ്ഞാൽ കർണാടക, തെലങ്കാന, കേരള. ഹിമാചൽ പ്രദേശിൽ ഹോൾഡ് ഉണ്ടെങ്കിൽ ഹിമാചൽ പ്രദേശിൽ സ്ഥാനമൊന്നും കിട്ടിയില്ല. അതുപോലെ രാജസ്ഥാൻ, നോർത്ത് ഇന്ത്യയിലെ രാജസ്ഥാനും അവർക്ക് പ്രധാനപ്പെട്ട ഒരു ഹോൾഡുള്ള സ്ഥലമാണ്. പക്ഷെ ബാക്കി സ്ഥലങ്ങളിൽ നിന്ന് വന്ന അൻപത് ശതമാനത്തിൽ അധികം വരുന്ന സീറ്റുകൾ ഞങ്ങളുടെ കൃപ കൊണ്ട് കിട്ടിയതാണ് എന്ന് ഒരു ബലമായ വിശ്വാസം ഇന്ത്യ മുന്നണിയിലെ മറ്റ് ഘടകകക്ഷികൾക്കുണ്ട്. അത് സത്യവുമാണ്. അതുകൊണ്ട് തന്നെ ഒരു വലിയേട്ടനാവാൻ ഇവർ കോൺഗ്രസിനെ ഭാവിയിൽ സമ്മതിക്കില്ല എന്നുള്ളത് ഒരു സത്യം ഇപ്പോൾ തന്നെ പലരും മർമർ ചെയ്യുന്നു. മമതാ ബാനർജി അത് പരസ്യമായി പറയുകയും ചെയ്തു. ഇതിനു പുറമെ ഇത് ഭാവിയിൽ ഘടകകക്ഷികൾക്ക് ചിന്തിക്കേണ്ട ഒരു വിഷയം കൂടിയാണ്. കാരണം ഇന്ത്യ മുന്നണിയിലെ പല ഘടകകക്ഷികളും ഇന്ന് നിലനിൽക്കുന്നത് കോൺഗ്രസിൻ്റെ വോട്ട് നിന്നാണ്.
കോൺഗ്രസിൻ്റെ വോട്ട് തിന്ന് നിലനിൽക്കുന്ന കക്ഷികൾ കോൺഗ്രസിനെ തൻ്റെ തട്ടകത്തിൽ വളർത്തിയാൽ വരാൻ പോകുന്ന വിപത്ത് നമ്മുടെ ബേസ് പോവുക ആണ് എന്നുള്ളത് അവർക്ക് തിരിച്ചറിയാം, തിരിച്ചറിയാനുള്ള കഴിവുണ്ട്, അവരത് മനസ്സിലാക്കിയിട്ടുണ്ട്. ഇപ്പോൾ മോദി അല്ലെങ്കിൽ ബി ജെ പി എന്ന വിപത്തിനെ തടയാൻ വേണ്ടി ഇപ്പോൾ കൊണ്ടാ ഉണ്ടായ ഒരു കൂട്ടുകെട്ടിൽ ചെയ്ത വിട്ടുവീഴ്ച ഭാവിയിൽ ഇനി അങ്ങനെ ഉണ്ടാവാൻ ഇടയില്ല എന്നുള്ളതിൻ്റെ സൂചനകളാണ് പല കക്ഷികൾ പല ഘടകകക്ഷികളും അടക്കം പറയുന്നതും ഇപ്പോൾ ചിലരൊക്കെ പുറത്ത് സൂചിപ്പിച്ചു തുടങ്ങിയത്.
ഇതിന് മറുഭാഗമാണ് അദ്ദേഹം പറയുന്നത്, കോൺഗ്രസ് കൂടുതൽ പ്രാധാന്യമുള്ള ഇടങ്ങളിൽ തിരിച്ചു സംഭവിക്കുന്നതിനെക്കുറിച്ച്.
ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് കോൺഗ്രസിൻ്റെ ഹിന്ദി ബെൽറ്റിലെ അടക്കമുള്ള പുവർ സ്ട്രൈക്ക് റേറ്റാണ് ബി ജെ പിയുമായിട്ട്. ബി ജെ പിയുമായിട്ട് ഇരുന്നൂറ്റി പതിനേഴ് സീറ്റുകളിലാണ് അവർ പ്രധാനമായി മത്സരിച്ചത്. അതിൽ നൂറ്റി അൻപത്തി രണ്ടെണ്ണത്തിലും ബി ജെ പിക്കാണ് വിജയം നേടിയത്. അറുപത്തഞ്ച് മാത്രമേ കോൺഗ്രസിന് കിട്ടിയുള്ളൂ. അതായത് ഇന്ത്യ മുന്നണി രൂപീകരിക്കുന്നതിന് ഈ ഇരുന്നൂറ്റി പതിനേഴിൽ കോൺഗ്രസിന് അറുപത്തഞ്ചാണ് കിട്ടിയത്. അപ്പോൾ ഒരു നാൽപ്പത് സീറ്റും കൂടെ കോൺഗ്രസിന് ഹിന്ദി ബെൽറ്റിൽ അവരുടെ സ്ട്രോങ് ഹോൾഡ് ആയിട്ടുള്ള സ്ഥലങ്ങളിൽ, മധ്യപ്രദേശിലോ രാജസ്ഥാനിലോ അത് ഛത്തീസ്ഗഡിലോ ഒക്കെ നേടാൻ, ഹിമാചലിലോ ഡൽഹിയിലോ ഒക്കെ നേടാൻ കഴിഞ്ഞിരുന്നെങ്കിൽ, എല്ലായിടത്തും കൂടെ ഒരു നാൽപ്പത് സീറ്റ് കൂടെ കിട്ടിയിരുന്നെങ്കിൽ ഇന്ന് ഇന്ത്യ മുന്നണി ഇന്ത്യ ഭരിച്ചേനെ എന്നുള്ളതാണ് ഘടകകക്ഷികളുടെ ഒരു പ്രധാന വിഷ പ്രധാന വിഷയം. അത് സാധിക്കാതെ പോയത് ഇന്ത്യ മുന്നണിയുടെ മെയിൻ ഘടകകക്ഷിയായിട്ട് നിന്ന കോൺഗ്രസ് ബി ജെ പിയുമായി ഹിന്ദി ബെൽറ്റിൽ നേടി മത്സരിച്ചിടത്ത് നൂറ്റി അൻപത്തിരണ്ടിടത്ത് തോറ്റുകൊടുത്തു, അറുപത്തഞ്ച് സ്ഥലത്ത് മാത്രമാണ് ജയിച്ചത്. അതേസമയം ഇത് വെറും മുപ്പത് ശതമാനമാണ് ഈ സ്ട്രൈക്ക് റേറ്റ്. അതേസമയം ദീദി ആവട്ടെ, മമതാ ബാനർജി ആവട്ടെ, അറുപത്തിയേഴ് ശതമാനമാണ് അവർ നേരിട്ട് ബി ജെ പിയുമായി മത്സരിച്ചപ്പോൾ അവർക്ക് കിട്ടിയ സ്ട്രൈക്ക് റേറ്റ്. അതുപോലെ സമാജ്വാദി പാർട്ടിക്കാവട്ടെ അൻപത്തഞ്ച് ശതമാനമാണ് അവരുടെ സ്ട്രൈക്ക് റേറ്റ്. ബി ജെ പിയുമായി നേരിട്ട് മത്സരിച്ച അമ്പത്തഞ്ച് ശതമാനം സ്ഥലങ്ങളിൽ അവരാണ് ജയിച്ചത്. അപ്പോൾ ഇതിലും അവർക്ക് വളരെ വിഷമമുണ്ട്. കോൺഗ്രസ് പലപ്പോഴും ഇങ്ങനെ നമ്മളുടെ ഘടകകക്ഷിയായി നിന്നുകൊണ്ട് പലയിടത്തും ബി ജെ പിക്ക് വിജയം കൊയ്യുന്നു എന്നുള്ളത് അവരുടെ ഒരു വിഷമമാണ്. ഇത് ഏറ്റവും കൂടുതൽ പറഞ്ഞിരുന്നത് തേജസ്വി യാദവാണ്. കഴിഞ്ഞ അസംബ്ലി ഇലക്ഷനിൽ അവർക്ക് ഭരണം കിട്ടാതെ പോയത് കോൺഗ്രസിന് നൽകിയ സീറ്റുകളിൽ കോൺഗ്രസ് വിജയിക്കാത്തത് കൊണ്ടാണെന്ന് അദ്ദേഹം അന്നും ഇന്നും വിലപിക്കുന്ന ഒരു സത്യമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരാതെ പോയത് ഏതാണ്ട് മുപ്പത് ശതമാനം സ്ട്രൈക്ക് റേറ്റ് മാത്രം ബി ജെ പിയുമായിട്ടുള്ള കോൺഗ്രസിൻ്റെ നിലപാ അവസ്ഥ കൊണ്ടാണ്. അല്ലെങ്കിൽ തീർച്ചയായിട്ടും ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരുമായിരുന്നു എന്നുള്ളതാണ്
ഒരു സത്യം.
ഈ ഒരു യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ട് മാത്രമേ ഇന്ത്യ സഖ്യത്തിന്റെ ഭാവിയെക്കുറിച്ച് ചർച്ച ചെയ്യാവൂ. കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടി നമ്മൾ കരുതുന്നത് പോലെ ഒറ്റയ്ക്ക് വളരുന്നതല്ല. അതൊരു മോദി വിരുദ്ധ വികാരത്തിന്റെ പുറത്ത് മോദി ഭയത്താൽ ബാക്കി പാർട്ടികളെല്ലാം ഒരുമിച്ച് നിന്നപ്പോൾ ഉണ്ടായ വളർച്ചയാണ്. ഇത് എത്ര കാലം ഇങ്ങനെ മുമ്പോട്ട് പോകും? ഈ പ്രാദേശിക കക്ഷികളുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന തരത്തിൽ കോൺഗ്രസ് വളരാൻ തുടങ്ങിയാൽ ഭിന്നത ആരംഭിക്കും. അവർ വേണമെങ്കിൽ മോദിയോട് പോലും കൂട്ടുകൂടും. കോൺഗ്രസിനെ അവർ പിടിച്ചു കെട്ടാൻ ശ്രമിക്കും. ഇതാണ് ഇന്ത്യ സഖ്യം അല്ലെങ്കിൽ കോൺഗ്രസ് ഭാവിയിൽ നേരിടാൻ പോകുന്ന ഏറ്റവും വലിയ വെല്ലുവിളി.